മീനില്ലാതെ ഊണ് കഴിക്കുന്നത് പലർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളിൽ മുന്നിലാണ് മത്സ്യം എപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് മീനിന്റെ വില കൂടുന്നതും ലഭ്യത കുറയുന്നതും മലയാളി വലിയ ആശങ്കയോടെ നോക്കിക്കാണുന്നത്. ആരോഗ്യത്തിന് ഗുണകരമായ നിരവധി പോഷകങ്ങളുടെ കലവറയാണ് മത്സ്യങ്ങൾ. എന്നാൽ കേരളത്തിൽ വളരെ കൂടുതലായി കിട്ടുന്നതും മലയാളിക്ക് വളരെ ഇഷ്ടപ്പെട്ടതുമായ ചില മീനുകൾ അമിതമായി കഴിക്കുന്നത് ആരോഗ്യത്തെ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചില മത്സ്യങ്ങൾ അമിതമായി കഴിക്കുന്നത് ശരീരത്തിലെ മെർക്കുറിയുടെ അളവ് കുറയാൻ കാരണമാകും. ഇത്തരം മീനുകൾ പതിവായി കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മലയാളികളുടെ ഇഷ്ട മത്സ്യമായ അയലയാണ് ഇതിലൊന്നാമത്. വിറ്റമിൻ എ, ഡി എന്നിവയുടെ വൻ ശേഖരത്തിനൊപ്പം മെർക്കുറിയും അയലയിൽ അടങ്ങിയിട്ടുണ്ട്. അമിതമായി അയല കഴിക്കുന്നത് കാരണം വയറ്റിൽ മെർക്കുറി അടിഞ്ഞുകൂടാനും അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാനും സാധ്യത കൂടുന്നു. കേരളത്തിൽ യഥേഷ്ടം കിട്ടുന്ന ചൂരയാണ് മറ്റൊരു മീൻ. Vitamin B three, B eleven, B six, B one, B two എന്നിവയുടെ കമനീയ ശേഖരമുണ്ടെങ്കിലും മെർക്കുറി ചൂരയിലും ഉയർന്ന അളവിൽ കാണപ്പെടുന്നു. തിലോപ്പിയയാണ് മറ്റൊരു മീൻ. ഈ മീൻ അമിതമായി കഴിക്കുന്നത് ഹൃദ്രോഗം, പക്ഷാഘാതം, ആസ്മ എന്നീ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഹൃദയാഘാതത്തിനും വരെ കാരണമാകും. അതുകൊണ്ട് തന്നെ മത്സ്യം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നതിനൊപ്പം അവയുടെ ദോഷവശങ്ങളും തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.